ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ബാക്കി വന്ന ചോറുണ്ടോ? എന്നാൽ ഇനി കളയണ്ട കേട്ടോ, ഒരു അടിപൊളി റെസിപ്പി പറഞ്ഞുതരാം. ബാക്കി വന്ന ചോറുകൊണ്ട് പൊറാട്ട ഉണ്ടാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? നല്ല ലെയറോട് കൂടിയിട്ടുള്ള. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് ചോറിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മട്ട അരിന്റെ ചോറാണ് എടുത്തത്. ഏത് വൈറ്റ് റൈസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട്. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റുക. അതിന് ശേഷം ഇതിൽ നമുക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. 1 കപ്പ് ചോറിന് ഞാനിപ്പോൾ 2 കപ്പ് മൈദയാണ് എടുത്തത്. എന്നിട്ട് നമ്മളെ കൈ വെച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ സമയത്ത് വെള്ളം കൂടിപ്പോയി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിത് നമ്മളെ കൈമേൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ അരമണിക്കൂർ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടാകും, എത്രയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം നമ്മളെ മാവ് ഇവിടെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഓരോന്നോരോന്നായി പരത്തിയെടുക്കാം. കുറച്ച് പൊടിയിട്ടിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഓയിൽ എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം അതിന്റെ മേലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക. അതേ സെയിം തന്നെ നമുക്ക് വീണ്ടും ചെയ്യണം. കുറച്ച് ഓയിൽ മേലെ ആക്കുക, അതിന് മേലെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മറ്റേ സൈഡിൽ നിന്ന് അങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതാ നമുക്ക് ബാക്കിയും കൂടി അതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല തിന്നായിട്ട് പരത്തിയിട്ട് ചുട്ടെടുക്കാം നമുക്ക്. ചുടുമ്പോൾ ഒരു സൈഡ് തന്നെ കുറേ സമയം വെച്ച് കളർ മാറാൻ വെയിറ്റ് ചെയ്യരുത്. രണ്ട് സൈഡും പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ലോണം പൊന്തി വരും, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു കേസറോളിലേക്ക് മാറ്റിയിട്ട് ചൂടോടെ തന്നെ മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ മൊത്തത്തിൽ ഞാനങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാനും അതേപോലെ തന്നെ പൊറാട്ടേനേക്കാളും ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.